നമസ്കാരം. palakkad പനയമ്പാടത്ത് school വിട്ട് വീട്ടിലേക്ക് മടങ്ങിയായിരുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് lorry ഇടിച്ചുണ്ടായ അപകടത്തിൽ നാല് കുട്ടികൾ മരിച്ച സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ. സ്ഥിരം അപകടമുണ്ടാവുന്ന പനയമ്പാടത്താണ് ഇന്നും അപകടമുണ്ടായത്. അധികൃതരോട് നിരവധി തവണ പരാതി അറിയിച്ചിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയ കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇർഫാന, മിത, റിദ, ആയിഷ എന്നിവരാണ് മരിച്ചത്. ആശുപത്രിയിൽ എത്തും മുൻപേ മൂന്ന് വിദ്യാർത്ഥിനികൾ മരണപ്പെട്ടിരുന്നു. പരീക്ഷയായിരുന്നതിനാൽ കുട്ടികൾ കുറവായിരുന്നെന്നും അല്ലായിരുന്നെങ്കിൽ അപകടം വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് വ്യാപിക്കുമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പറയുന്നു. റോഡിൽ സ്ഥിരം അപകടങ്ങൾ നടക്കുന്നതിനാൽ അധികാരികളെ കണ്ണുതുറക്ക് എന്ന പ്രതിഷേധ മുദ്രാവാക്യം ഉയർത്തി മുമ്പിൽ നിന്നത് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. തുടർച്ചയായി അപകടം സംഭവിക്കുന്ന സ്ഥലമാണ് പനയമ്പാടമെന്ന് നാട്ടുകാരും പറയുന്നു. ഗ്രിപ്പില്ലാത്ത റോഡിൽ ചെറിയ ചാറ്റൽ മഴയിൽ പോലും വാഹനങ്ങൾ തെന്നി നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യമാണെന്നാണ് ആരോപണം. ഇത്തരത്തിൽ നിരവധി ജീവൻ ഇവിടെ പൊലിഞ്ഞിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. നാല് കുരുന്ന് ജീവൻ പൊലിഞ്ഞെന്ന അപകടത്തെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. പോലീസുകാരെ തടഞ്ഞ് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. തുടർ അപകടങ്ങൾക്ക് പരിഹാരം വേണമെന്ന് പറഞ്ഞാണ് നാട്ടുകാർ സ്ഥലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. എന്നാൽ പരിഹാരം നൽകാമെന്ന് പോലീസിന്റെ വാക്കുകളൊന്നും നാട്ടുകാർ മുഖവിലക്കെടുക്കാതെ പ്രതിഷേധം തുടർന്നു. ജനപ്രതിനിധികൾ എത്തണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെ Rahul Mamkootathil M L A സ്ഥലത്തെത്തിയിരുന്നു. നാട്ടുകാരുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും വൻ ജനരോഷമുയരുന്നതിനാൽ കഴിഞ്ഞില്ല. നിലവിൽ എം എൽ എ സ്ഥലത്ത് തുടരുകയാണ്. palakkad കരിമ്പ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പനയമ്പാടം സ്ഥിരം അപകട മേഖലയാണെന്ന് നാട്ടുകാർ പറയുന്നു. നാളിതുവരെ അൻപത്തിയഞ്ച് അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഏഴ് മരണവും അറുപത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. Kongad M L A K Santhakumari നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞതാണ് ഈ വസ്തുത. ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിന് കാരണമെന്ന് വ്യക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിഷുവിന് ഇവിടെ രണ്ടുപേർ മരിച്ചിരുന്നു. മഴ പെയ്താൽ ഇവിടുത്തെ വളവ് അപകട കേന്ദ്രമാണെന്നും നാട്ടുകാർ പറയുന്നു. ഇറക്കവും വളവുമാണ് റോഡിന്റെ ഈ ഭാഗത്തുള്ളത്. അപകടം സ്ഥിരമായപ്പോൾ ഇവിടെ റോഡിന് വീതി കൂട്ടിയെങ്കിലും അപകടങ്ങൾക്ക് കുറവൊന്നും ഉണ്ടായിട്ടില്ല. മണ്ണാർക്കാട് ഭാഗത്തേക്ക് സിമന്റുമായി പോയ ലോറിയാണ് മറിഞ്ഞത്. വൈകുന്നേരം നാലു മണിയോടെ പരീക്ഷ കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥിനികൾ വീട്ടിലേക്ക് മടങ്ങാൻ ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുമ്പോഴായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട lorry പാഞ്ഞു വരുന്നത് കണ്ട് ഒരു വിദ്യാർത്ഥിനി ചാടി മാറി. എന്നാൽ മറ്റു കുട്ടികളുടെ മുകളിലേക്ക് lorry മറിയുകയായിരുന്നു. മൂന്ന് വിദ്യാർത്ഥികൾ സംഭവ സ്ഥലത്ത് വെച്ചും ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് മരിച്ചത്. മരിച്ച മൂന്ന് വിദ്യാർത്ഥിനികളുടെ മൃതദേഹം തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിലും ഒരു വിദ്യാർത്ഥിനിയുടെ മൃതദേഹം മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിലുമാണുള്ളത്. മറിഞ്ഞ സിമന്റ് lorry ഉയർത്തിയിട്ടുണ്ട്. ലോറിക്കടിയിൽ അഞ്ച് കുട്ടികൾ ഉണ്ടായിരുന്നുവെന്നായിരുന്നു ആദ്യം നാട്ടുകാർ പറഞ്ഞത്. അപകടത്തിൽ മറിഞ്ഞ സിമന്റ് lorry നിലവിൽ ഉയർത്തിയിട്ടുണ്ട്. അപകടത്തിൽ lorry ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റിരുന്നു. എന്നാൽ ഇവരുടെ പരിക്ക് സാരമുള്ളതല്ലെന്നാണ് വിവരം. അപകട വിവരമറിഞ്ഞ് കുട്ടികളുടെ മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. അപകടം നടന്ന ഉടനെ തന്നെ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചു. പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. നിയന്ത്രണം വിട്ടെത്തിയ lorry വിദ്യാർത്ഥികളുടെ മുകളിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികളായ നാട്ടുകാർ പറയുന്നു. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. സ്കൂളിന് സമീപത്ത് വെച്ചാണ് ദാരുണ അപകടമുണ്ടായത്. സിമന്റ് ലോഡ് കയറ്റി വന്ന lorry വിദ്യാർത്ഥികളെ ഇടിച്ചു കയറിയ ശേഷം റോഡിന് സമീപത്തെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ചാണ് lorry ഉയർത്തിയത്. വിവിധ ആംബുലൻസുകളിലായിട്ടാണ് പരിക്കേറ്റ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ വലിയ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടിരുന്നു.